അസ്സലാമു അലൈക്കും. ഞാനൊരു ഇറച്ചിച്ചോറാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇറച്ചിച്ചോറെന്ന് വെച്ചാൽ ചിക്കൻ ചിക്കൻ വെച്ചിട്ട് അതിനാവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് വെച്ചാൽ നമുക്ക് പെട്ടെന്നൊക്കെ ഈ മടിച്ച് നിൽക്കുമ്പോഴൊക്കെ പിന്നെ ഈ മറ്റുള്ളതിനേക്കാളൊക്കെ നമുക്ക് ഈസിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ ഒന്നുണ്ടാക്കി നോക്കാം. അതിന് വേണ്ടത് ഉള്ളി, തക്കാളി, പച്ചമുളക്, തൈര്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്. കുരുമുളകിന് ഞാൻ അതിൽ ഫോട്ടോ എടുത്തിട്ടില്ല കേട്ടോ. കുരുമുളക്, പിന്നെ നല്ല നെയ്യ്, ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം കട്ട് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ ബിരിയാണി മസാല ഞാൻ കുറച്ച് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ ഗരം മസാലയും കുറച്ച് ഇടുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ ചിക്കന് പിന്നെ മന്തി അല്ല ഇറച്ചിച്ചോറായതിന് ശേഷം കുറച്ച് വറുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെക്കാനായിരുന്നു. ഇത് ഉള്ളിയും തക്കാളിയെല്ലാം വാട്ടി പിന്നെ ഉപ്പിട്ട് പിന്നെ തൈരൊഴിച്ച് എല്ലാം ഒന്ന് തക്കാളി ഉള്ളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടതിന് ശേഷം ചിക്കനിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു പിന്നെ എഴുപത് ശതമാനം ഒന്ന് വെന്തെടുക്കട്ടെ, വെന്ത് വേവണം. ഇങ്ങനെ തന്നെ ആ എരിവും പച്ചമുളകിൻ്റെ കുരുമുളകിൻ്റെ ഒക്കെ എരിവും പിന്നെ തൈരിൻ്റെ പുളിയെല്ലാം തട്ടി നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ വെന്തതിന് ശേഷം ഞാൻ അരി ഇടാറുള്ളൂ. ഇതൊക്കെ ഞാൻ ഓയിൽ ഒഴിച്ചിട്ടാണ് വാട്ടിയെടുത്തത്. ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇത് വെന്ത് കിട്ടട്ടെ. അങ്ങനെ നല്ല നല്ല വെച്ചാൽ ഈ ചോറിൻ്റെ അകത്തേക്ക് ഇതിങ്ങനെ വെന്ത് കിട്ടുമ്പോൾ ഈ പിന്നെ ഇത് ചാറിലേക്ക് തന്നെയാണ്, ഗ്രേവിയിലേക്ക് തന്നെയാണ് ഞാൻ പിന്നെ ചോറിനുള്ള വെള്ളം ഒഴിക്കുന്നതും അരി ഇടുന്നതും ഒക്കെ. അപ്പോൾ നല്ല നല്ല ചുവ കിട്ടും അതിൻ്റെ ഈ നമ്മൾ ഈ ചിക്കൻ്റെ ഈ പിന്നെ ഈ മസാലേൻ്റെ ഒക്കെ ഈ ചോറിലേക്ക് നല്ല എന്താണ് ടേസ്റ്റ് കിട്ടും. നല്ല ഇതാണ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് എളുപ്പമാണ്. ഞാൻ ഇങ്ങനെ മടിച്ചിരിക്കുമ്പോഴൊക്കെ പെട്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ വന്നാൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിയിലേക്ക് മൂന്നര ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ആ വെള്ളം ഒഴിക്കും. പിന്നെ വെള്ളം തെളിച്ചതിന് ശേഷം അരിയിട്ട് പിന്നെ ഇനി കറാമ്പു, കറാപ്പട്ട, ഏലക്കായ ഇട്ടിട്ട് വേവിച്ചെടുക്കും. നല്ലപോലെ വേവിച്ചെടുക്കും. പിന്നെ ചിക്കൻ ഇതാ അത് ഒന്ന് വറുക്കാണ്. ഇറച്ചി മസാലയാക്കി ചോറിനുള്ള മസാല ചിക്കനുമായിട്ട് റെഡി ആയിക്കുന്നു. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ കൂട്ടിയെടുക്കാം. ഇനി അരി എടുക്കാം. അരി രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്.
ചോറ് റെഡി ആയിക്ക്. നല്ല ചോറ് കണ്ടോ, ചിക്കൻ വറുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് കാണാൻ തന്നെ കഴിക്കുകയും ചെയ്യാം. നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് മടിച്ചിരിക്കുമ്പോൾ കുട്ടികൾക്ക് ക്ലാസ് പോകുമ്പോഴൊക്കെ ടിഫിനാക്കി കൊടുക്കാനൊക്കെ നല്ല അടി.